സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിൽ 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അതിൽ തന്നെ ക്രിസ്തുമസ് പ്രമാണിച്ച് ഒരു മാസത്തെ കൂടി പെൻഷൻ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. 900 കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. മുൻപ് നമുക്ക് മുടങ്ങിയിരുന്ന ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിനും 900 കോടി രൂപ തന്നെയാണ് അനുവദിച്ചിരുന്നത്. ഇത് ഒരു മാസത്തെ ഗഡു വിതരണം ചെയ്യുന്നതിന് മാത്രമുള്ള തുകയാണ്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഈ രീതിയിൽ സർക്കാർ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ഇനി August, September, October, November, December തുടങ്ങിയ 5 മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഇതിൽ തന്നെ ഒരു മാസത്തെ പെൻഷൻ, അതായത് ജൂലൈ കഴിഞ്ഞിട്ടുള്ള ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ക്രിസ്തുമസിന് മുൻപ്, അതായത് ഡിസംബർ മാസം 25-ന് മുൻപ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ഈ തുക എത്തിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 1600 രൂപ വീതമായിരിക്കും ഓരോരുത്തർക്കും എത്തിച്ചേരുക. സംസ്ഥാനത്തെ പെൻഷൻ 5 മാസത്തെ കുടിശ്ശിക വന്നിരുന്നുവെങ്കിൽ ക്രിസ്തുമസും പുതുവത്സരവുമൊക്കെ പ്രമാണിച്ച് 2 മാസത്തെയോ 3 മാസത്തെയോ ഒക്കെ പെൻഷൻ ഈ വിശേഷ ദിവസങ്ങളിൽ ഒരുമിച്ച് ലഭിക്കുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വലിയൊരു ഇരുട്ടടി തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക, അതും ഓഗസ്റ്റ് മാസം ലഭിക്കേണ്ടിയിരുന്ന പെൻഷൻ. എന്നാൽ 2 മാസത്തെ പെൻഷനെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഒരു ആനുകൂല്യം എന്ന രീതിയിലെങ്കിലും ഇത് കരുതാൻ സാധിക്കുമായിരുന്നു. നിലവിൽ ആരോഗ്യപരമായ വിവിധ അസ്വസ്ഥതകൾ നേരിടുന്ന ഒരുപാട് വയോജനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ദൈനംദിന ചെലവുകൾക്ക് തുക കണ്ടെത്തേണ്ടി വരുന്ന വയോജനങ്ങളുണ്ട്. ഇനി ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ 1600 ഒരു മാസത്തെ ഗഡു മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ബുദ്ധിമുട്ടും ഇപ്പോൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചതായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ വിതരണം 25-ന് മുൻപ് തന്നെ പൂർത്തിയാക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ പെൻഷൻ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥരായിരിക്കും തുക എത്തിക്കുക. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭ്യമാകുന്നവർക്ക് ഒരൊറ്റ പ്രോസസ്സിങ്ങിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് സംവിധാനത്തിലൂടെയായിരിക്കും തുക അക്കൗണ്ടിലേക്ക് ലഭ്യമാവുക. ഒരേ സമയത്ത് തന്നെ പരമാവധി എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ തുക എത്തിക്കും. തുക വിതരണം ആരംഭിക്കുന്ന തീയതിയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പില്ല എങ്കിൽ പോലും വരും ദിവസങ്ങൾ തന്നെ, അതായത് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോടെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന രീതിയിലാണ് നിലവിൽ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ശനിയാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മുൻപൊക്കെ ആനുകൂല്യങ്ങൾ വിശേഷ ദിവസങ്ങളിൽ ഒരുമിച്ച് ലഭിക്കുന്ന, അതായത് കുടിശ്ശിക വന്നിട്ടുള്ള തുക മുഴുവനും നൽകുന്ന ഒരു സ്ഥിതിയായിരുന്നു മുൻപുണ്ടായിരുന്ന സർക്കാരുകൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഒരു മാസത്തെ പെൻഷൻ മാത്രമായിട്ട് ഇത് ചുരുക്കാനുള്ള പ്രധാന കാരണമായിട്ട് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള അവിവാഹിത പെൻഷൻ തുടങ്ങിയ സ്കീമുകളിൽ ആനുകൂല്യം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന വർഷം ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ, അതായത് 2024 ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നിലവിൽ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്.
ബന്ധപ്പെട്ട ഈ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കാനുള്ള സമയവും ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളതായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാന അറിയിപ്പുണ്ട്. എന്നാൽ ഇതിന് സമയപരിധി നീട്ടി നൽകിയിട്ടുണ്ട്. 2024 ജനുവരി 31 വരെയൊക്കെ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ചില പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊക്കെ 2024 ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ വരെയൊക്കെ ഈ സർട്ടിഫിക്കറ്റുകൾ അവരുടെ തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സമയമുണ്ട്. എങ്കിൽ പോലും പരമാവധി രേഖകളൊക്കെ തിരക്ക് കൂട്ടാതെ നമുക്ക് അപേക്ഷ വെച്ച് കയ്യിൽ വാങ്ങി വെക്കുന്നതിന് വേണ്ടിയൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിൽ പോലും സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനം ആവശ്യപ്പെടുന്ന സമയത്ത് സമർപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇതോടൊപ്പം തന്നെ ആധാർ കാർഡിൻ്റെ ഒരു പകർപ്പ് കൂടി ചേർത്ത് വേണം നമ്മൾ തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ ഈ സാക്ഷ്യപത്രങ്ങൾ ഏൽപ്പിക്കാൻ. 2024 മുതൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ രേഖ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ 2024 ജനുവരി 1-ന് 60 വയസ്സ് പൂർത്തിയായിട്ടുള്ളവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗുണഭോക്താക്കൾ ഈ രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇളവുകളുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് മറ്റുള്ളവരിലേക്കും കൂടി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.